ഹലോ ഗായ്സ്, എല്ലാവർക്കും Achu sachu E V R വ്ലോഗ്സിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു വിശ്വസിക്കുന്നു. എക്സിബിഷന്റെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. പൂരം കാണാൻ നമുക്ക് പറ്റിയില്ല. തൃശ്ശൂർ പൂരത്തിന്റെ ഭാഗമായ എക്സിബിഷനെങ്കിലും കാണാൻ പോയില്ലെങ്കിൽ അത് മോശമല്ലേ? അപ്പോൾ നമ്മളും തൃശ്ശൂർ പൂരത്തിന്റെ എക്സിബിഷൻ കാണാൻ കുറച്ച് ലേറ്റായിട്ടാണെങ്കിലും നമ്മളും പോയിട്ടോ. അപ്പോൾ നമുക്ക് എക്സിബിഷന്റെ കുറച്ച് കാഴ്ചകളിലേക്ക് പോവാം. ബാഗുകളുടെ സ്റ്റാളിലായിട്ട് നിൽക്കുന്നത്. ഇവിടെ ട്രെൻഡിങ് ആയിട്ടുള്ള പലതരം ബാഗുകളും കാണാൻ പറ്റും. പിന്നെ ഇവിടെ ലേഡീസ് ബാഗുകൾ, ട്രാവലിംഗ് ബാഗുകൾ എല്ലാം ഉണ്ട് കേട്ടോ. പല റേറ്റിലുള്ള ബാഗുകൾ നമുക്കിവിടെ കിട്ടും. കുട്ടികളുടെ സെക്ഷനിലാണ് കേട്ടോ. ഇവിടെ ഡോറയുടെയും ബാർബി ഡോളിന്റെയും ഒക്കെ ബുക്കുകളുണ്ട്. പിന്നെ നഴ്സറി പിള്ളേർക്കൊക്കെ ഉള്ള അക്ഷരമാല പഠിക്കാനുള്ളതും എനിമൽസിനെ പഠിക്കാനുള്ള എല്ലാ ബുക്കുകളും ഉണ്ട് കേട്ടോ ഇവിടെ. കാർട്ടൂൺ കഥാപാത്രങ്ങളുടെ ബുക്കുകളായ കാരണം കുട്ടികൾക്ക് അതൊക്കെ ഭയങ്കര അട്രാക്റ്റീവ് ആവും കേട്ടോ. സ്റ്റിക്കറുകളുടെ നല്ല കളക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. നയൻറ്റീസ് കിഡ്സിന്റെ ഫേവറേറ്റ് കഥാപാത്രമായ ചോട്ടാ ഭീമും ചോട്ടാ ഭീമിന്റെ പിള്ളേരൊക്കെ നല്ല സ്റ്റിക്കറുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ലേഡീസിന് ഇഷ്ടപ്പെട്ട സെക്ഷൻ കേട്ടോ. വള, ക്ലിപ്പ്, മാല, കമ്മലുകൾ, അങ്ങനെ ലേഡീസിന് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ വീണ്ടും കുട്ടികളുടെ സെക്ഷനിലേക്ക് വന്നേക്കട്ടെ. കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ചെണ്ട, മൊബൈൽ ഫോണൊക്കെ ഉണ്ട് കേട്ടോ. ഫുഡ് ഐറ്റംസിന്റെ സെക്ഷനിലേക്കാട്ടോ വന്നേക്കണ്. ഇതെന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല. പൊട്ടറ്റോ ചിപ്സും മിക്സ്ചറും മാത്രമാണ് എനിക്ക് അറിയുന്നതായിട്ടുള്ളത്. പിന്നെ എന്തിട്ടാന്നൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഐറ്റംസ് ആയിരുന്നു. പിന്നെ നമ്മളെത്തിയത് കുഞ്ഞു പിള്ളേരെ ക്രിയേറ്റിവിറ്റി ഒക്കെ കൂട്ടാനുള്ള ഒരു സെക്ഷനിലേക്കാട്ടോ. കട്ടകളൊക്കെ ഉപയോഗിച്ചിട്ട് വീടൊക്കെ ഉണ്ടാക്കണതൊക്കെ ഇല്ലേ, അങ്ങനത്തെ ഒരു സെക്ഷനാണ്. ഈ കവറിലുള്ള കട്ടകളൊക്കെ വെച്ചിട്ട് ജനലും വാതിലും എല്ലാം ഉണ്ടായിരിക്കും. അപ്പോൾ അത് വെച്ചിട്ട് എങ്ങനെയൊരു വീടൊക്കെ ഉണ്ടാക്കുക എന്നുള്ള ഒരു സെക്ഷനാട്ടോ. പിന്നെ പെയിൻറ്റിങ്ങുകളും നമ്മുടെ പണ്ടത്തെ സ്ലേറ്റുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് എഴുതി അപ്പോൾ തന്നെ വേഗം മായ്ക്കാൻ പറ്റുന്ന സ്ലേറ്റുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കുട്ടിക്കാലത്ത് കാണാത്ത പല സാധനങ്ങളും ഇപ്പോൾ ഇവിടെ കാണാൻ പറ്റും. പിന്നെ നമ്മളെത്തിയത് പേഴ്സണലി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്റ്റാളിലേക്കാട്ടോ. അച്ചാറുകളുടെ സ്റ്റാളാണിത്. ഈ സ്റ്റാളെത്തുന്നേക്കാൾ മുമ്പ് തന്നെ നമുക്ക് വായയിൽ വെള്ളം ഊറുന്ന പോലത്തെ മണം വന്നു തുടങ്ങും കേട്ടോ. ഇത് നമുക്ക് ടേസ്റ്റ് ചെയ്യാനൊക്കെ അച്ചാറുകളൊക്കെ തരികയൊക്കെ ചെയ്യും കേട്ടോ. നല്ല ടേസ്റ്റാണ് അവരുടെ അച്ചാറൊക്കെ. നമ്മൾ വീണ്ടും മാല വള ഐറ്റംസിലേക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. പല മോഡലുള്ള കമ്മലുകളും മാലകളൊക്കെ ഇവിടെ കാണാൻ പറ്റും കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഏത് മോഡലുള്ള കമ്മലുകളും ഇവിടെ കാണാൻ പറ്റും കേട്ടോ. നമ്മളിവിടെ ഒരു വെറൈറ്റി സാധനം കണ്ടു കേട്ടോ. ഈ ക്ലിപ്പുകൾ കണ്ടോ, വെറൈറ്റി ആയിട്ടില്ലേ. നമ്മളെത്തിയത് അലുവ കടയിലായിരുന്നു കേട്ടോ. അവിടെ പലതരത്തിലുള്ള അലുവകളുണ്ട്, പല കളറിലും പല ടേസ്റ്റിലുള്ള അലുവകളൊക്കെ ഉണ്ട് കേട്ടോ. അവർ നമുക്ക് ടേസ്റ്റ് ചെയ്യാനൊക്കെ തന്നു കേട്ടോ. ബീട്രൂട്ട് അലുവ, പിന്നെ പച്ചമുളകിന്റെ അലുവ, അങ്ങനെ വെറൈറ്റി അലുവകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ സ്ഥിരം കാണുന്ന ചുവന്ന അലുവ, കറുത്ത അലുവ ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
നമ്മൾ അലങ്കാര മത്സ്യങ്ങളുടെ സ്റ്റാളിലേക്കാട്ടോ പോയത്. ഇവിടെ ഫൈറ്റർ, പല കളറിലുള്ള ഫൈറ്റർ മീനുകളിനൊക്കെ കാണാൻ പറ്റും കേട്ടോ. പിന്നെ വേറെ കുറേ മീനുകൾ നല്ല ഭംഗിയുള്ളതൊക്കെ ഉണ്ടായിരുന്നു. എനിക്കതിൻ്റെ പേരൊന്നും അങ്ങനെ അറിയില്ല. പിന്നെ മീൻ മാത്രമല്ല കേട്ടോ, നമുക്ക് മീനിട്ടേക്കുന്ന പാത്രങ്ങളും പിന്നെ അതുപോലെ അലങ്കാരത്തിന് ഉപയോഗിക്കുന്ന കല്ലുകളും അങ്ങനത്തെയൊക്കെ കിട്ടും കേട്ടോ. ഇത് കണ്ടോ, പല കളറിലുള്ള മീനുകളുണ്ട്. അത് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇത് കണ്ടോ, പാടത്തൊക്കെ ഉണ്ടാവുന്ന ചക്രം, മണി പ്ലാന്റൊക്കെ ഭംഗിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതൊക്കെ നമുക്ക് ഇരിക്കുന്ന കസേരകളാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള സ്റ്റാളാണ് കേട്ടോ. കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായ? സോപ്പാണ് കേട്ടോ അത്. അത് കഴുതപ്പാൽ കൊണ്ട് ഉണ്ടാക്കിയ സോപ്പാണെന്നാണ് കേട്ടോ പറഞ്ഞത്. മോഡലിലുള്ള സോപ്പുകളൊക്കെ കാണാൻ പറ്റിയിട്ടോ ഇവിടെ. പിന്നെ നമ്മളെത്തിയ സ്റ്റാളെന്ന് പറയുന്നത് ഡെക്കോർ ഐറ്റംസിൻ്റെ ആയിരുന്നു. വീടിന് ഭംഗി കൂട്ടാൻ പറ്റിയ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇനി വരുന്ന സ്റ്റാൾ എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. ഈ സ്റ്റാള് എന്താണെന്ന് ഇതുവരെ എനിക്ക് മനസ്സിലായിട്ടില്ല. നമ്മളെത്തിയ സ്റ്റാളെന്ന് പറഞ്ഞാൽ ഒരു നിമിഷമെങ്കിലും നമ്മുടെ കുട്ടിക്കാലത്തേക്ക് കൊണ്ടുപോകുന്ന ഒരു സ്റ്റാളാട്ടോ. ഇപ്പോഴത്തെ പിള്ളേരെക്കാളും നയൻറ്റീസ് കിഡ്സിനാണ് കേട്ടോ ഈ മിഠായിയായിട്ട് അവരുടെ ഓർമ്മകൾ കണക്ട് ചെയ്യാൻ പറ്റിയ.
കുട്ടിക്കാലത്ത് സ്കൂളിലേക്ക് പോകുമ്പോൾ ഒരു രൂപയും രണ്ട് രൂപയൊക്കെ എടുത്ത് വെച്ചിട്ട് ആ കാശ് കൊണ്ട് നമ്മൾ കൂട്ടുകാരെല്ലാവരും കൂടി മിഠായി വാങ്ങി പോകണതൊക്കെ ആയിട്ട് ഓർമ്മ വരുന്നത്. ഈ മിഠായി കണ്ടപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടിക്കാലം ഓർമ്മ വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. മിഠായിയൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ സ്കൂൾ കാലഘട്ടമായിട്ട് ഓർമ്മ വരിക. നിലാവ്, കപ്പലണ്ടി മിഠായി, നാരങ്ങ മിഠായി, പുളിമിഠായി, ത്രാസ് മിഠായി, അങ്ങനെ നമ്മൾ ചെറുപ്പത്തിൽ കണ്ടിട്ടുള്ള എല്ലാ മിഠായികളും ഇവിടെ കാണാൻ സാധിക്കും കേട്ടോ. ഈ മിഠായികളൊക്കെ ഇപ്പോൾ പുറത്ത് കടകളിലൊന്നും വാങ്ങാൻ കിട്ടാറില്ല കേട്ടോ. നമ്മൾ വന്നിട്ടുള്ളത് കരകൗശല സാധനങ്ങളുടെ സ്റ്റാളിലേക്കാണ് കേട്ടോ. ഇവിടെ മറ്റേ ചിരട്ട ഉണ്ടാക്കിയ കയ്യിൽ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കാണാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയുള്ള സ്റ്റാളാണ് കേട്ടത്. ഇതെന്താണെന്ന് മനസ്സിലായ? ഇത് നമ്മുടെ പഞ്ഞിമിഠായിയാണ് കേട്ടോ. നമുക്ക് പഞ്ഞിമിഠായി ഉണ്ടാക്കുന്നതും ലൈവായിട്ട് തന്നെ അവർ ഉണ്ടാക്കുന്നതൊക്കെ കാണാൻ പറ്റും. കുട്ടികളെ കൊണ്ടുപോവുകയാണെങ്കിൽ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. ഇവിടെ കുറേ റൈഡുകൾ ഒക്കെ ഉണ്ട് കേട്ടോ. റൈഡുകളിലൊക്കെ കയറണമെങ്കിൽ ചാർജ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.